Welcome back to Saju Liju Vlogs. Guys, ഇന്ന് നമ്മുടെ തേർഡ് ഡേ ഓഫ് സഹോദയ കലോത്സവമാണ്.
സോ എക്സൈറ്റഡ് ആണോ ശില്പ മിസ്?
ഭയങ്കര എക്സൈറ്റഡ്.
എന്താണ് സജു ബിജു വ്ലോഗ്സിനെ കുറിച്ചുള്ള അഭിപ്രായം?
എന്താണ്?
ക്യാമറ ഷൈ ആണ്, സുന്ദരി ആയത് കൊണ്ട് തന്നെ. എംപി സ്കൂളിന്റെ കൂടെ സുബൈർ സാറിന്റെ ലാസ്റ്റ് കലോത്സവമാണ്. വിട പറയൂ, വിട പറയൂ ജുബൈർ സർ. ഇതാണ് ഇന്നത്തെ ഒപ്പനയുടെ ബ്രൈഡ്. ഇത് വേറെ ഫോണ്, ഞാൻ വേറെ വീഡിയോ എടുത്തേക്കാം. നമ്മുടെ ബ്രൈഡാണ്. മെഹന്തി കാണിക്കുമ്പോൾ ഒപ്പന ടീം ഇതാണ്, കുറെ പേരുണ്ട്. ശില്പ മാം, then നിങ്ങൾ പാട്ടിന്റെ ആളല്ലേ? സിംഗേഴ്സ് ടീമാണ്. സജ്ന മാം സ്റ്റുഡൻസ് ആണ്. Well, ഇതാണ് നമ്മൾക്ക് നൽകിയ ഗ്രീൻ റൂം. ആലിയ സ്കൂൾ നമുക്ക് നൽകിയ ഗ്രീൻ റൂം ഇതാണ്. അസ്ര കയറി
വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്
നല്ല സങ്കടമുണ്ട്. അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് ഒരു ക്ലിപ്പ് അസ്രാക്ക് വേണ്ടി തന്നെ മാറ്റി വെച്ചത്. ഇതാണ് നെജ. നെജാണ് നമ്മൾ ഇന്നത്തെ എന്ത് ആ, anchoring host from our school represent ചെയ്യാനായി വന്നു.
ആങ്കറിംഗ് ഹോസ്റ്റ്.
ഇവിടെ ഒരു കുട്ടി വെറുതെ ഇരുന്നിട്ടുണ്ട്.
ഞാൻ ഇന്ന് എന്തിനും ഇല്ല.
സത്യമായിട്ടില്ല?
സത്യായിട്ടുമില്ല.
Oh no, then sorry. Then we have new students. ഇവളൊരു പുതിയ കുട്ടിയാണ്, പ്ലസ് വൺ ബാച്ചിൽ വന്ന.
ആളാക്കുന്നത്.
ഒപ്പനന്റെ പ്രിപ്പറേഷൻസ് ആണ്, ഫുൾ ബാക്കിയാണ്. സോ എല്ലാവരും ബിസിയാണ്. ഇതാണ് നമ്മുടെ ഒപ്പന പ്രോപ്സ്. ഒപ്പന പ്രോപ്സ് എവിടെയാ? അവിടെ വെള്ള ബാഗ് ഉണ്ട് ഒപ്പന പ്രോപ്സും തന്നെ ആയിട്ട്. ആദില, ആദില, ആദില.
നമ്മ ഗ്രൂപ്പ് സോങ് ഡ്രസ് ആക്കാൻ ഗൈസ്.
എന്താണ് നിങ്ങൾ ധരിക്കാൻ പോകുന്നത്?
ഒരു ഡ്രസ്. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഡ്രസ് ആക്കിട്ടായി എല്ലാവരും കാണിച്ചു.
ഫസ്റ്റ് കിട്ടോ?
ഫസ്റ്റ് കിട്ടും.
How are you feeling?
Feeling better. Feeling not good.
അവിടെ കുറെ കുറെ ടീംസ് ഉള്ളിൽ.
ഫസ്റ്റ് എടുക്കും.
All credit goes to
Emotional support guys.
യാ, ചെസ്റ്റ് നമ്പർ 21 ആ?
അല്ലല്ല.
21 ടീംസ് ഉണ്ടാ? ഓക്കെ, ബൈ.
സ്റ്റേജിൽ കാണാം.
അതില്ല, അതില്ല.
പരി പരി. ജയിക്കോ, ജയിക്കോ, ജയിക്കോ.
Waiting for results.
ലൈന കമന്റ് ആക്കണോ? മാച്ച്.
ഭയങ്കര.
അത് കുറെ കുരുണ്ട് ഗൈസ്. നമ്മൾ ഔട്ട്ഫിറ്റ് ഇതാണ്, സിമ്പിൾ സിമ്പിൾ ഔട്ട്ഫിറ്റ്.
നമ്മ പാട്ട് പാടിയിട്ട്.
നമ്മ ഔട്ട്ഫിറ്റ് ഒന്നല്ല കാര്യം, പാട്ടിലാണ്.
കുറെ മേക്കപ്പ്.
നമുക്ക് നോക്കാം.
ഒപ്പന ടീം റെഡി ആയിരിക്കുന്നു ഗൈസ്. എല്ലാരും പ്രേതം പോലെ ഇരിക്കുന്നു. ആര് മേക്കപ്പ് ആക്കിയ? ആര് മേക്കപ്പ് ആക്കിയ?
ഇതാര് പറ?
സമ.
അങ്ങനെ ആക്കിവിടാ. ഇങ്ങനെ.
ഓൾക്ക് കുറച്ച് ഓവറാക്കാതെ, നിങ്ങളെ പോലെ തന്നെ ഉണ്ട്.
ഞാർക്ക് വന്ന് റെഡിയാക്കാൻ വരുന്നേ പറഞ്ഞു.
ഞാൻ ഗ്രൂപ്പ് സോങ്. നെർവസ് ആണോ നിങ്ങൾ?
അല്ല, be cool.
How are you feeling, bride? Fit check, fit check.
ഇത് നമ്മളല്ലേ കൂടിയിട്ട്
ആ, ഇത് ഞാൻ കൊടുത്തല്ലേ?
ഇത് ഉമ്മ കൊടുത്ത, ഇത് ഓളെ.
ഇത് പിന്നെ ടൈം ഉണ്ടായോണ്ട് ഞാൻ മേങ്ങ. ഇത് രണ്ട് ബള്ളം ഞാൻ മേങ്ങ.
അല്ല, ഇത് കുടുംബക്കാർ തന്നെ ഈ ബള്ള. ഇത്
എൻഗേജ്മെന്റിന്റെ ഇത്.
എൻഗേജ്മെന്റിന് ഫുള്ള് ഞാൻ ഡയമണ്ട് ആര് പിടിച്ചിട്ടാ ഡയമണ്ട് കട്ടു.
ഇത്.
ഇത് ഞാൻ കൊടുത്ത, ഇത് ഞാൻ കൊടുത്ത. ജയിക്കും,
നമ്മ ജയിച്ചിട്ട് വരും.
We are going, guys.
ജയിച്ചെങ്കിൽ all credits to Shilpa miss. വളരെ എന്താ പറയാ,
ഭദ്രകാളി.
ശില്പ മിസ് നല്ല നെർവസ് ആണ്. സോ ക്യാമറയിൽ വരാനേ താല്പര്യമില്ല, അത്രയും പേടി.
അതിന്റെ
ലിയാന.
തോന്നിയ പോലെ നമ്മൾ
സിനി മാം, ഒപ്പന ടീമിനെ കുറിച്ചുള്ള അഭിപ്രായം?
എന്താ ഇപ്പൊ അഭിപ്രായം പറയാ?
Sindhu ma'am, what is your അഭിപ്രായം on Oppana team?
Whatever it is, they should win. That's the only അഭിപ്രായം I have.
Okay guys, will you guys win?
മനസ്സിലായി, പറയൂല. മനസ്സിലായി, പറയൂല.
എഡിറ്റ് ആക്കണം.
അല്ല, നടക്കാൻ കഴിയടാ.
പെട്ടെന്ന് പോ ഷാമിയ. സജു ലിജു വ്ലോഗ്സിന് എന്തേലും വാക്കുകൾ?
ഞാന് എന്ത് 80 സ്പീഡിൽ ഓടിട്ട് വന്നതാണ്. ഒപ്പന തുടങ്ങി പോയിട്ടുണ്ടാന്നല്ലേ കാണാനുള്ള.
നമ്മുടെ Oppana team.
സ്കൂളിന്റെ വാന് പോലും എത്തിയില്ല, ഞാനെത്തി. അത്ര സ്പീഡിൽ വന്നില്ലേ?
Hi to Saju Liju vlogs, ma'am's vlog. ആ, ഇത് നമ്മുടെ +2 ബാച്ചാണ്. ഇക്കൊല്ലം ഇവര് വിട പറയാണ്.
കൂപ്പണില്.
ഇതും +2 ബാച്ചാണ്. അമ്ന എന്നാണ് പേര്. ഇത് സജി ലിജു വ്ലോഗ്സിന്റെ ഓൺ സെൽഫി പോസ്റ്റ് ചെയ്യാ, അതിലവളെ മുഖമുണ്ട്.
ജുബൈർ സർ അമ്മ കേറി നോക്ക്, വിട്ടിട്ട് പോണ്ടല്ലോ സ്കൂളിനെ.
എന്ത് ചങ്ക് പോറ്റി, എന്റെ ചങ്ക് പോറ്റി.
കൊണ്ടാടും അമ്മുസിയാം സംഗീതം മേളം ധോനി നിറയായി പൊരുൾ മംഗളം പെരുമ്പുകൾ തട്ടുകൾ താളമിലേ ആരംഭപ്പൂവിയായി താരം തങ്കത്തെളിലങ്കണ ബദരാ അതപുട് മക്കം കൊണ്ടൊരു ചൊങ്ക് മംഗള പൂവിതാ പോണേ പൂവിതാ പോണേ മംഗള പൂവിതാ പോണേ.
എല്ലാം കരയുന്നുണ്ട് ഗൈസ്.
കണ്ണുനീരെല്ലാവർക്കും. എന്തിത്?
എന്തിൽ ഫസ്റ്റ് കിട്ടിയെന്ന് പറ.
ഫസ്റ്റ്.
നിങ്ങൾക്ക് ഗ്രൂപ്പ് സോങ്ങിൽ ഫസ്റ്റ്, വൺ ആക്ടിൽ തേർഡ്.
നമ്മ മഴയിലാണുള്ളത്. There was a huge ass fight, guys. Oh my God, it was so entertaining. We were so good children.
We are well.
We're nonchalant final boss. We want, no, we are manifesting it, man. We just want trophy.
That's it. That's the only thing. We don't want any fight. We want trophy. We
Such good kids.
Such mannered kids. Nonchalant.
The champions, the real champion. It is none other than, it is you, the people. MP International. Please come forward.
നമ്മുടെ ട്രോഫി.
ഇത് ബിലാദ് നുമയ.
So this is the end to Saju Biju vlog. Bye guys.